ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് തേരാപ്പാര നടക്കുന്ന സമയത്താണ് അവർ വെറൈറ്റി ആയിട്ട് ഷോപ്പ് കാണുന്നത് കേട്ടോ. സ്മൂത്തി സിപ്പ് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് നമ്മൾ അങ്ങോട്ടേക്കൊന്ന് കയറി നോക്കി കേട്ടോ. സംഭവം ഫുള്ള് സ്മൂത്തീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി ഷേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മെനു കാർഡ് അവരോട് ചോദിച്ചു. മെനുവിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് smoothies, boba bubbles, fruit smoothies, live അങ്ങനെയൊക്കെ ആയിട്ട് സാധനങ്ങൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ രണ്ട് സ്മൂത്തീസ് ഓർഡർ ചെയ്ത് കേട്ടോ. സംഭവം സെറ്റ് പരിപാടിയാണ്. കണ്ടേരൊന്നും ഞെട്ടി. തലശ്ശേരിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം കാണുന്നത് കേട്ടോ. നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരത് സീൽ ചെയ്യണം. അതായത് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക് ഒക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ സംഭവം സീലായിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. ശരിക്കും എന്ന് വെച്ചാൽ വേറെ തന്നെ വെറൈറ്റി ആയിട്ട് തോന്നി. തലശ്ശേരിയിൽ എന്തായാലും ഇങ്ങനെയുള്ളൊരു സംഭവം ഞാനിതുവരെ കണ്ടില്ല. ഞാനൊരു ഹെൽത്ത് മിക്സും അവനൊരു ഫാലുദ സ്മൂത്തി ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവനോട് തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കക്ഷി പറഞ്ഞത് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തത്. എന്തായാലും ഈസി ആയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാനും പറ്റി. 330 ml വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓവറായിട്ട് ക്വാണ്ടിറ്റിയും ഇല്ല, കുറവ് ക്വാണ്ടിറ്റിയും ഇല്ല. അപ്പോൾ വേസ്റ്റ് ഡസ്റ്റ്ബിനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരി KSEB ഓഫീസിന്റെ തൊട്ട് മുന്നിലും നമ്മുടെ ബ്രണ്ണൻ സ്കൂളിന്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ടാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പോയൊന്ന് ട്രൈ ചെയ്യുക.